ഹായ് ഹലോ. അപ്പം നമുക്ക് കുറച്ച് ചെറുനാരങ്ങയും മാങ്ങയൊക്കെ വാങ്ങിയാണ് കേട്ടോ. ഇതിൽ വണ്ടിക്കാർ പോകുമ്പോൾ ഓരോരുത്തർ വാങ്ങിയേനെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് അച്ചാറിടാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് ചെറുനാരങ്ങ എടുക്കട്ടോ. ചെറുനാരങ്ങ എടുക്കുമ്പോൾ നമ്മൾ നല്ല പഴുത്ത ചെറുനാരങ്ങയൊക്കെ എടുക്കണം കേട്ടോ അച്ചാറിടാൻ. അപ്പോൾ നമ്മളത് ഒക്കെ പുഴുങ്ങി വെള്ളമൊക്കെ പോക്കി വെച്ചതാണ്. ഇനി ഇതൊക്കെ എടുത്ത് കട്ട് ചെയ്യാം കേട്ടോ. നമുക്കൊക്കെ ഒന്നൊരു 4 പീസൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങിയത് പറഞ്ഞാൽ ഒരു വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളക്കണതിന്റെ മുന്നേ തന്നെ അതിക്കൊന്ന് ചൂടാകുമ്പോൾ അതിക്കിട്ടിട്ട് തിളക്കണതിന്റെ മുന്നേ തന്നെ അങ്ങോട്ട് ഇറക്കണം കേട്ടോ. അല്ലേ തിളച്ച് കഴിഞ്ഞാൽ അതിന്റെ തൊലിയൊക്കെ ഒന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഒരു ഒന്ന് 4 പീസൊക്കെ ആക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, അതുപോലെ വലുപ്പം കണക്കാക്കി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് എടുത്തൊക്കെ കുറച്ച് കൂടുതൽ ഉപ്പിടണേ. നാരങ്ങ ആകുമ്പോൾ നല്ല പുളിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് ചെറിയ കയ്പ്പും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ ഉപ്പിടണം കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ റെഡിയായി 2-3 ദിവസം കഴിയുമ്പോൾ ഉപ്പ് അത്ര അധികം തോന്നുന്നില്ല കേട്ടോ. ഉപ്പ് അധികം തോന്നുകയാണെങ്കിലും ഇപ്പോൾ ഉപ്പ് കുറച്ച് മുന്നോട്ട് നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കാൻ അപ്പോൾ ആവശ്യം അതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നല്ലെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ല അച്ചാറുണ്ടാക്കാൻ. എന്നാൽ കുറേ കാലം കേട് കൂടാതൊക്കെ നിൽക്കും. ഞാനിവിടെ വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിച്ചത്. കുറച്ച് വെള്ളമാണ്, പിന്നെ പെട്ടെന്ന് തീരും ചെയ്യും. ഇവിടെ എല്ലാവരും അച്ചാർ കൂട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി എണ്ണ ചൂടായിട്ട് ആവശ്യത്തിനുള്ള കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്നൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒന്നൊന്ന് ഇതാ കുറച്ചൊന്ന് വാടി തുടങ്ങിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളറിനൊക്കെ വേണ്ടിയിട്ടാണ് മുളകും പൊടി ഇടണത്. അപ്പോൾ മുളകും പൊടി ഇട്ട് ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ ആവശ്യമായ മുളകും പൊടി ഇട്ടെടുത്തിട്ട് ഒന്നൊന്ന് ഇളക്കാം കേട്ടോ. ഈ സമയത്ത് തീ കുറവാവണേ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച ആ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുകും ഉലുവയും പൊടിച്ചതാട്ടോ, അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. കടുകും ഉലുവയും പൊടിച്ചതാട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം പാസ് ചെയ്തെടുക്കണേ.
ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി കേട്ടോ. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തില്ല. ഈ നാരങ്ങയിൽ നിന്നുള്ള ആ വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ കയ്പ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കേ. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ടേസ്റ്റ്. പഞ്ചസാര ഇട്ടെടുത്താൽ ഒരു മധുരവും പുളിയും കയ്പ്പും ഒക്കെ പാടുള്ളൊരു ടേസ്റ്റ് കിട്ടും. നാരങ്ങ അച്ചാറിന് ടേസ്റ്റ് അതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സുർക്കയും ഒരു 3 ടേബിൾ സ്പൂൺ സുർക്ക പറഞ്ഞു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ സുർക്കയായിട്ട് പറഞ്ഞു കൊടുത്തത്. ഇനി ഇത് ഇതിൽ കിടന്ന് നല്ലോണം വേവണേ. ഒരു 10 മിനിറ്റ് ഇതിൽ കിടന്ന് തന്നെ വെന്തിക്കണേ. അപ്പം നമ്മൾ ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ അച്ചാർ ഇവിടെ റെഡിയായാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഈ പഞ്ചസാര ഇട്ടാൽ അതിനാ കയ്പ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാട്ടോ. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ ഉണ്ടാക്കണവർ പഞ്ചസാര കുറച്ചൊന്ന് ഇട്ട് നോക്കേണ്ടി കേട്ടോ.